എനിക്കൊന്നേ പറയാനുള്ളൂ, കുവൈറ്റിൽ നിന്നുള്ള നാട്ടിലോട്ടേ പോകരുത് ഇങ്ങനെയുള്ള ജോലിക്കായിട്ട്. ഇത് അനുഭവമാണ്.
ഇത് വെറുതെ ഏജന്റന്മാർ തരുന്ന സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും വിശ്വസിച്ച് പോകേണ്ട. ഇവന്മാരെല്ലാം കള്ളന്മാരാണ്.
ആ അവിടെ
അതിൻ്റെ വാക്കത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഞാൻ പറയുക, കള്ളന്മാരാ.
ജോലിക്കാന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് നമുക്ക് എനിക്ക് തന്നെ കുഞ്ഞിനെ നോക്കാം, ഒരു കുഞ്ഞിനെ മാത്രം നോക്കിയാൽ മതി, ക്ലീനിങ് മാത്രം, അവരുടെ ക്ലീനിങ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ മൂന്ന് വീട്ടിലെ ജോലികൾ ചെയ്യുന്ന പറഞ്ഞ ശമ്പളമില്ല.
ഞാൻ ചേട്ടെ, മലയാള സിനിമയിൽ ഈ ഗദാമയും ആടുജീവിതമൊക്കെ കണ്ടിട്ടും പിന്നെയും മനുഷ്യൻ പഠിച്ചില്ലേ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടുന്ന് ഒരു ഏജൻറ്റ് കൊണ്ടുപോയാൽ തന്നെ അവിടെ ചെല്ലുമ്പോൾ രണ്ട് ഏജൻറ്റുമാരുണ്ട്. അവിടെ ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളി തന്നെ അറബി ഏജൻറ്റൊക്കെ വിൽക്കുക. അവർ തന്നെ ഓരോ വീടുകളിൽ കൊണ്ടുപോവുക. കഷ്ടപ്പാടും ദുരിതവും അങ്ങേ അറ്റം.
അങ്ങനെ അടിമയെ പോലെ ഈ സഹോദരിയെ കൊണ്ടുപോയി ഒരു കൊച്ചിനെ നോക്കാൻ കൊണ്ടുപോയിട്ട് മൂന്ന് വീട്ടിലെ ജോലി ചെയ്യുക. നിങ്ങൾ കേൾക്കണം, ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ല. ഇവരവിടെ ചെന്ന് വിട്ടിട്ട് ഒരു ഒരു വീട്ടിലെ ജോലിക്കാണ് കൊണ്ടുപോയത്. ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കൊണ്ടുപോയി വിടുന്നത് ഏജൻറ്റ് കൊണ്ടുപോയതാണ്. പക്ഷേ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോയേണ്ട അവരെ വിളിക്കാൻ പറ്റി. എംബസിയിൽ നിന്ന് വിളി വന്നു. പക്ഷേ അവിടെ നിന്ന് എംബസിക്കും കയറ്റി വിടാൻ കഴിഞ്ഞു. അവരൊരു ഷെൽട്ടറിലേക്ക് മാറ്റി അവരെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് ഈ സുരേഷും അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കൊടുത്ത് കയറ്റി വിട്ടതാണ് കേട്ടോ. അങ്ങനെ അവരെ അവിടെ നിന്ന് മോചിപ്പിച്ച് പാസ്പോർട്ടൊക്കെ മറ്റവർ പിടിച്ചു വെച്ചു. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സഹോദരി പറഞ്ഞ എല്ലാവരും കേൾക്കുക. ഇത് വെറുതെ ഏജന്റന്മാർ തരുന്ന സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും വിശ്വസിച്ച് പോകേണ്ട. ഇവന്മാരെല്ലാം കള്ളന്മാരാണ്.
ആ അവിടെ
അതിൻ്റെ വാക്കത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഞാൻ പറയുക, കള്ളന്മാരാ. ലണ്ടനിൽ കൊണ്ടുപോകാന്ന് പറയാൻ ആൾക്കാർ ലണ്ടനിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാം, ഓസ്ട്രേലിയ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്ന മാന്യന്മാരുണ്ട്. ഇവരെയൊന്നും വിശ്വസിച്ച് പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരും ഞങ്ങളുടെ നാട്ടിലുള്ള പൊതുപ്രവർത്തകരും കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഇത് മനോവിഷമാണ്. അതിൻ്റെ അടിമയെ പോലെ ഈ സഹോദരിയെ കൊണ്ടുപോയി ഒരു കൊച്ചിനെ നോക്കാൻ കൊണ്ടുപോയിട്ട് മൂന്ന് വീട്ടിലെ ജോലി ചെയ്യുക. നിങ്ങൾ കേൾക്കണം, ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ല. മാ പത്തനാപുരം മാങ്കോടെന്ന് കൊണ്ടുപോയിട്ടുണ്ട്, പത്തനാപുരം പെടവൂരിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെല്ലാവരെയും മോചിപ്പിച്ചുകൊണ്ടിരാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുക, എല്ലാ എല്ലാ തരത്തിലും നോർക്ക ഇടപെടുക, ഇതെല്ലാം കഴിഞ്ഞ് അവിടുത്തെ മലയാളി സംഘടനകൾ അവരുടെ സഹായം ചെയ്യുക. ഇപ്പോൾ സുരേഷ് രാമൻ ചെയ്ത പോലെ മറ്റു പല സംഘടനകളും സഹായിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദേ നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ വീട്ടുകാർ ഇവിടെ കിടന്ന് ആദ്യം എരിയാൻ പാസ്പോർട്ടിൻ്റെ നമ്പറിൻ്റെ ഒരു കോപ്പിയെങ്കിലും ഇല്ലാത്ത പലരുമുണ്ട്. ഈ പാസ്പോർട്ടും കൊണ്ടൊക്കെ പോയല്ലോ, കോപ്പി എടുക്കുന്ന അറിയാത്ത ആളുകളുണ്ട്. അവരൊരു എത്തും പിടിയില്ല, എവിടെയാണെന്നറിയില്ല. ഒരു ഫോൺ നമ്പർ കാണും, ആ ഫോൺ നമ്പർ ഉപയോഗിക്കാൻ അവർ സമ്മതിക്കത്തില്ല. ഞാൻ ചേട്ടാ, മലയാള സിനിമയിൽ ഈ ഗദാമയും ആടുജീവിതമൊക്കെ കണ്ടിട്ടും പിന്നെയും മനുഷ്യൻ പഠിച്ചില്ലേ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം കണ്ടിട്ടും ഈ ഈ ഈ ദുരിതം, അവിടെ എന്താണ് ദുരിതം ഭവിക്കുന്നത്? കഥയൊന്നുമല്ല, സംഭവമാണ്, നടക്കുന്ന കാര്യങ്ങളാണ്, യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണ്.
യഥാർത്ഥത്തിൽ നടക്കുന്ന
അവിടെ അടിക്കും, അറിയാം. ഈ അറബികൾ ഈ സ്ത്രീകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ ജോലി ചെയ്തില്ലെങ്കിൽ അവരെ അടിക്കും, ദേഹോപദ്രവമുണ്ട്.
ഒരുപാടാണ്.
ഇതൊക്കെ മനസ്സിലാക്കും.
എൻ്റെ ഒരു അപേക്ഷ ഏതാണ്,
വല്ലാത്ത ദേഹ സർക്കാർ അംഗീകരിക്കാത്ത ഒരു ഏജൻറ്റിലൂടെയും പോകാൻ പാടില്ല. ഇതിപ്പം ലോക കേരള സഭ നടന്നപ്പോഴും പൊതുവായി ഉയർന്ന വിഷയം, യൂറോപ്പിലേക്കൊക്കെ ഒരുപാട് ചെറുപ്പക്കാരെ ജോലി വാങ്ങിച്ചു കൊടുക്കാം, യങ്സ്റ്റേഴ്സിനെ വിളിച്ച് കൊണ്ടുപോവുകയാണ്, പഠിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. ക്വാളിറ്റി ഇല്ലാത്ത ചില സ്ഥാപനങ്ങളിലാണ്, യൂണിവേഴ്സിറ്റികളാണ് പഠിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള യൂണിവേഴ്സിറ്റി ഉണ്ട്, നല്ലതുകൊണ്ട് കൂടുതലും വ്യാജ യൂണിവേഴ്സിറ്റികളാണ്. ഒരു രണ്ട് മുറിയുള്ള കെട്ടിടം എടുത്ത് വെച്ചിട്ട് യൂണിവേഴ്സിറ്റി അത്. ഇത്തരം തട്ടിപ്പുകൾക്ക് ദയവ് ചെയ്ത് വിധേയരാവരുത്. ഇവരൊക്കെ സാധുക്കളാണ്. ഒരു ടിക്കറ്റ് എടുത്താൽ എന്നാൽ ഏജൻറ്റ് പറയാം, ആ ടിക്കറ്റിൻ്റെ പലപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ ഏജൻറ്റന്മാർ പറയുന്നുണ്ട് ടിക്കറ്റിൻ്റെ കാശ് തരായി കൊണ്ടുവരാം, ഉണ്ടെങ്കിൽ അവരത് ഇങ്ങനെ പോരുമില്ലേ, കയറി അവൻ്റെ സഹായം ആവശ്യമുണ്ട്. അങ്ങനെ പാവങ്ങളെ പറ്റിക്കുന്നതുകൊണ്ട് ദയവ് ചെയ്ത് എത്ര തവണ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, പൊതുപ്രവർത്തകരെല്ലാം പറഞ്ഞു, മാധ്യമങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേൾക്കാതെ ഇത് ജീവിതത്തിൽ ഇത് പച്ച പിടിക്കും എന്ന് പറഞ്ഞ് കയറി പോകരുത്. അവിടെ കാണുന്ന ദുരിതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് അവരോട് ചോദിച്ചാൽ അവർ വിശദമായിട്ട് പറയും.
അത് നന്ദി സാറേ, എനിക്ക്.
ശരി ശരി ശരി, ഓക്കെ.
നന്നായിരിക്കട്ടെ. നമുക്ക് ആലോചിക്കാം, നമുക്ക് കണ്ടുപിടിക്കാം, നോക്കട്ടെ കേട്ടോ. എന്തൊരു പഠിച്ച് നോക്കാം, എന്തെങ്കിലും നോക്കാം കേട്ടോ.
എൻ്റെ പേര് ലിജി. ഞാൻ കുവൈറ്റിൽ പോയിട്ട് എട്ട് മാസം ഞാൻ അവിടെ നിന്ന്. അവർ ഇനി ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ മൂന്ന് വീട്ടിലെ ജോലികളും ചെയ്യണം, പറഞ്ഞ ശമ്പളം എനിക്ക് തന്നില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ജോലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഫുഡും ഇല്ലായിരുന്നു, നമുക്ക് ഉറങ്ങാനും സമയമില്ല. കൊച്ചിനെ ഫുൾ ടൈം നോക്കണം, അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യങ്ങളും മുഴുവനും നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സുഖമില്ലായ്മയായി, പൈൽസിൻ്റെ അസുഖവും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോയെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴവർ പറഞ്ഞു വിടത്തില്ല, രണ്ട് വർഷം കഴിയാതെ വിടത്തില്ല. ഞാൻ എഗ്രിമെൻറ്റ് വ്യവസ്ഥയിലാണ് പോയത് രണ്ട് വർഷത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നോർക്ക രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പോയത്. അങ്ങനെ ഞാൻ നോർക്കയിലോട്ട് പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് അപ്പോഴെൻ്റെ അടുത്ത് അവിടുന്ന് വിളിച്ച് ചോദിച്ചു എനിക്ക് നാട്ടിൽ വരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവർ കുവൈറ്റ് എംബസിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവിടുത്തെ സാർ എന്നെ വിളിക്കുകയും എന്താണ് നാട്ടിൽ പോകണമെങ്കിൽ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്ന് വന്നപ്പോൾ തന്നെ എന്നെ എംബസിയിൽ അവർ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഉടനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് സാറിനെ, ഗണേഷ് കുമാർ സാറിനെ ഒന്ന് ബന്ധപ്പെടാൻ പറഞ്ഞായിരുന്നു. സാറ് പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞ് കുവൈറ്റിലെ എയർപോർട്ടിൽ ജോലിയാണ്, ശ്രീരാഗം സുരേഷ് എന്ന പേര്, അതിലെ നിസാം സാറും രാജേഷ് സാറും എല്ലാം ഇടപെട്ട് പുള്ളി എയർപോർട്ടിലെ ജോലിയാണ്. ആ ജോലിയിൽ ഇരിക്കവേ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച് അവിടെ സംഘടന ട്രാക്ക് എന്ന സംഘടന എല്ലാ സൗകര്യങ്ങളും അവർ ചേച്ചിയായാലും ശ്രീരാഗ് സാറിൻ്റെ ചേച്ചിയായാലും എല്ലാം സഹായങ്ങളും എന്നെ എനിക്ക് നൽകി എന്നെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിച്ച്. ഇന്ത്യൻ എംബസി കണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് മലയാളികൾ, കാരണം എന്ന് പറഞ്ഞാൽ ഏജന്റുമാർ വഴി തന്നെ പോയി കായംകുളത്തുള്ളതും അങ്ങനെ പല ആളുകളും നല്ല വിദ്യാഭ്യാസമുള്ളവരും, അതന്നെ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് ഒരു പെങ്കൊച്ചാണെങ്കിൽ അവരെ പിന്നെ ഹോസ്പിറ്റലിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അവസാനം നോക്കിയത് അവിടുത്തെ പിന്നെ ഒരു അറബി സുഖമില്ലാത്ത ഒരാളെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അത് വീട്ടു ജോലിക്ക്. അത് കഴിഞ്ഞ് M B A M B A കഴിഞ്ഞത്. അങ്ങനെ അധികം ഒരുപാട് വിദ്യാഭ്യാസമുള്ള പിള്ളേർ ഒരുപാട് അവിടെ വന്നിരുന്ന് കഷ്ടപ്പെടുന്നുണ്ട് ഈ ഏജൻറ്റ് മുഖേന. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ഏജൻറ്റ് ഏജൻറ്റ് വഴിയായാലും നമ്മളെ ബന്ധു വഴിയായാലും പോകുന്നത് ഒരുപാട് ആലോചിച്ചും അന്വേഷിച്ചിട്ടും വേണം ഇവിടുന്ന് പോകാൻ. കാരണം ഇവർ ഇവിടുന്ന് പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ കുവൈറ്റിൽ ചെല്ലുമ്പം ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു ഏജൻറ്റ് കൊണ്ടുപോയാൽ തന്നെ അവിടെ ചെല്ലുമ്പോൾ രണ്ട് ഏജൻറ്റുമാരുണ്ട്. അവിടെ ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളി തന്നെ അറബി ഏജൻറ്റൊക്കെ വിൽക്കുക, അവർ തന്നെ ഓരോ വീടുകളിൽ കൊണ്ടുപോവുക. കഷ്ടപ്പാടും ദുരിതവും അങ്ങേ അറ്റം. കാരണം ഉപദ്രവങ്ങൾ, അവർക്ക് ഉപദ്രവങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ അത് പല നാട്ടിലുള്ള ആളുകളാണ് എംബസിയിൽ ഒരുപാട് കിടക്കുന്നത്. ജോലിക്കാന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ടുപോവുക, കൊണ്ടുപോയിട്ട് നമുക്ക് എനിക്ക് തന്നെ കുഞ്ഞിനെ നോക്കാം, ഒരു കുഞ്ഞിനെ മാത്രം നോക്കിയാൽ മതി, ക്ലീനിങ് മാത്രം അവരുടെ ക്ലീനിങ് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ മൂന്ന് വീട്ടിലെ ജോലികൾ ചെയ്യുന്ന പറഞ്ഞ ശമ്പളമില്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മളെങ്ങനെ നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് ശമ്പളമില്ല, ശമ്പളമില്ല, ആഹാരമില്ല. പിന്നെ നമുക്ക് ശാരീരികമായിട്ട് സുഖമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവർ പിന്നെ നമ്മളെ കയറ്റി വിടത്തില്ല. എനിക്ക് പാസ്പോർട്ടൊന്നും തന്നില്ല. ഞാൻ അവരുടെ മുന്നിൽ തന്നെ ഞാൻ എൻ്റെ ബാഗും കൊണ്ടിറങ്ങി വന്നാൽ ഞാൻ എംബസി പോകാമെന്ന് പറഞ്ഞു വന്നു. എനിക്ക് പാസ്പോർട്ടും തന്നില്ല. പിന്നെ എംബസിയിൽ വന്ന് എനിക്ക് വൈറ്റ് പാസ്പോർട്ട് എടുത്ത് അങ്ങനെയാണ് ഞാൻ അവിടുന്ന് കയറി വന്നത്. ഗണേഷ് കുമാർ സാറെന്ന് പറഞ്ഞാൽ അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എനിക്ക് വേണ്ടി അവർ ചെയ്തത്. കാരണം ഒരിക്കലും പറഞ്ഞാൽ നമുക്ക് എത്ര വാക്കുകൾ കൊണ്ട് പോലും പറയാൻ പറഞ്ഞാൽ തീരത്തില്ല. അത്രത്തോളം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാ നിസാ സാറും ഇവിടുന്ന് രാജേഷ് സാറും ഒക്കെ വിളിച്ച് പറഞ്ഞ് ആ ആ ജോലിയിലിരിക്കവേ തന്നെ എന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായം ചെയ്ത ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കുവൈറ്റിലോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന ചേച്ചിമാരുടെ അടുത്തായാലും എന്നെ പോലുള്ള ആളുകളുടെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. കാരണം ഒരു ഏജന്റുമാരെയും ഒരു ആളുകളെയും വിശ്വസിച്ച് നമ്മൾ പോകരുത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. നമ്മളെ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് ബാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് കയറി പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ ഈ നമുക്ക് ഇത്ര സാലറി തരാം, ഇന്ന ജോലി ഉള്ളൂ, അത് മാത്രം ചെയ്താൽ മതി എന്നും പറഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. പക്ഷേ അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മൊത്തം അങ്ങ് മാറും. എനിക്കൊന്നേ പറയാനുള്ളൂ, കുവൈറ്റിൽ നിന്നുള്ള നാട്ടിലോട്ടേ പോകരുത് ഇങ്ങനെയുള്ള ജോലിക്കായിട്ട്. എൻ്റെ അനുഭവമാണ്, എൻ്റെ അനുഭവം. കാരണം ഞാൻ എംബസിയിൽ കണ്ട കാഴ്ചയാണ് അത്. ഞാൻ അവിടെ അന്നേ പറഞ്ഞു, എനിക്ക് ഇങ്ങനൊരു ഇത് എനിക്ക് സംസാരിക്കാനുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായും ഞാൻ പറയും. യാതൊരു നിവൃത്തിയില്ല, എനിക്ക് കടബാധ്യതകളും കാരണങ്ങളും കൊണ്ടാണ് ഞാൻ പോയത്. ഞാൻ പോയിട്ട് എനിക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കൊണ്ടാണ് ഞാൻ അത് നോർക്കയിലെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് പോയത് കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇല്ല. അവർ തന്നെ ഏർപ്പെട്ട്, സാറ് ഏർപ്പെട്ട്, അവിടെയുള്ള ആളുകളും ഏർപ്പെട്ടത് കൊണ്ട് എനിക്ക് സേഫായിട്ട് ഇവിടെ എത്താൻ പറ്റി.